ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി അഞ്ച് കിലോ വരെ കുറയ്ക്കാൻ സാധിക്കും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഞാനത് പ്രൂവ് ചെയ്ത് കാണിച്ചൊരു കാര്യമാണ്. കാരണം എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് സാധിക്കും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പം ചെറുതായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് വീക്ക് മന്ത്ലി ഒരു പത്ത് കിലോ വരെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. പത്തല്ല, അഞ്ച് കിലോ വരെ നമുക്ക് രണ്ട് മാസം കൊണ്ട് പത്ത് കിലോ കുറയ്ക്കാനായിട്ടുള്ളൊരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് നമ്മൾ നമ്മുടെ പ്ലേറ്റ് പോർഷൻ കൺട്രോൾ ചെയ്യുക. അതായത് നമ്മൾ വലിയ പ്ലേറ്റിലാണ് എല്ലാവരും കഴിക്കുന്നത്. നമ്മുടെ മലയാളികളുടെ പൊതുവേ ഉള്ളൊരിതാണ് വലിയ പ്ലേറ്റിൽ കഴിക്കുന്നത്. അത് നിർത്തിയിട്ട് നമ്മളൊരു ഈ വലിപ്പമുള്ള, ഈ കൈയുടെ ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലേറ്റിലേക്ക് മാറുക. അതായത് നമ്മുടെ ഈ വീട്ടിൽ നമ്മൾ ഈ സ്നാക്സ് ഒക്കെ എടുത്തിട്ട് കഴിക്കത്തില്ലേ, അങ്ങനത്തെ പാത്രത്തിലോട്ട് നമ്മൾ മാറുക. അപ്പത്തേന് നമ്മൾ പോർഷൻ കൺട്രോൾ ചെയ്യുമ്പോഴത്തേന് നമുക്ക് കുറച്ച് ഫുഡേ ആവശ്യമായിട്ട് വരുവുള്ളൂ. നമ്മൾ ഒരുപാട് വലിയ പ്ലേറ്റ്സ് എടുക്കുമ്പോഴത്തേന് നമ്മൾ അത് നിറയാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്തേക്കും. അതായത് ഇത് നിറഞ്ഞില്ലല്ലോ, കുറച്ചും കൂടി ഇട്ടാലോ, അങ്ങനെയുള്ള ടെംപ്റ്റേഷൻസ് നമുക്ക് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ഫുഡ് കഴിക്കും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യമാണ് പോർഷൻ കൺട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്ലേറ്റ് ചെറുതാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഡയറ്റ് ഡയറ്റാണ് ഓൾറെഡി നമ്മളിപ്പോൾ ഡയറ്റിലാണെന്ന് വിചാരിക്കുക. പക്ഷെ നമ്മൾ ഡയറ്റിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഭയങ്കര അലസരായിട്ട്, അതായത് ഒരു മടി നമ്മുടെ ബോഡിയിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി അത് ഭയങ്കര പാടായിരിക്കും. അതായത് നമ്മളിപ്പോൾ രാവിലെ നടക്കുന്നതെന്ന് വിചാരിക്കും. രാവിലെ നടന്നു കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ടൈം നമ്മൾ ഭയങ്കര ടയേർഡായിട്ട് ഇരിക്കുവാണെങ്കിൽ നമ്മുടെ ബോഡി ഭയങ്കരമായിട്ടൊരു വീക്കാവും. നമ്മൾ എപ്പോഴും കുറച്ച് എനർജറ്റിക് ആയിട്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം അതാണ്. നമ്മൾ എക്സസൈസ് ചെയ്യാത്ത ടൈമിലും നമ്മൾ കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്തിരിക്കുക. ഇപ്പോൾ തുണി അലക്കുക, അല്ലെങ്കിൽ പാത്രം കഴുകുക, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മൾ അലസരായിട്ടിരിക്കാതെ കുറച്ചൊന്ന് നമ്മൾ ഒന്ന് ഒന്ന് എനർജറ്റിക് ആയിട്ടിരിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഫുഡിൽ നിന്ന് വറുത്തത്, പൊരിച്ചത്, ചിപ്സ് അല്ലെങ്കിൽ ബേക്കറി സാധനങ്ങൾ അതൊക്കെ ഒന്ന് ആദ്യം നമുക്ക് കൺ കുറയ്ക്കാൻ വേണ്ടി ഭയങ്കര പാടാണ്. ആദ്യം നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് പോവുക. പിന്നീട് നമ്മൾ പാടെ ഉപേക്ഷിക്കുക. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും കുറച്ച് നാൾ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്കത് എന്തായാലും നമ്മുടെ നമ്മുടെ ബോഡി അതുമായിട്ട് അഡാപ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നാളത്തേനെങ്കിൽ കുറച്ച് നാളത്തേന് ഇത് നമ്മൾ ഇതൊക്കെ നിർത്തി വെച്ചിട്ട് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ പോകാൻ നമ്മൾ ശ്രമിച്ചാൽ മതി. നമ്മൾ ശ്രമിക്കുന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടാണ്ടിരിക്കത്തില്ല. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് വരുന്ന ഉറപ്പ് പറയുന്നൊരു കാര്യമാണ്. കാരണം എനിക്കത് എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനത് വീണ്ടും വീണ്ടും പറയുന്നത്. അടുത്തായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു കലോറി, നമ്മൾ കഴിക്കുന്ന നമ്മൾ എത്രയാണോ ഇൻടേക്ക് ചെയ്യുന്ന കലോറി അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അതായത് ഞാനത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പം ഇപ്പം എനിക്ക് ഒരു ദിവസം രണ്ടായിരം കലോറീസ് ആണ് വേണ്ടത് എന്ന് വിചാരിക്കുക. അപ്പം ഞാൻ ഈ രണ്ടായിരം കലോറീസിൽ തന്നെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേന് എനിക്കിപ്പോൾ ഉള്ള വെയിറ്റ് കൂടാണ്ട് കുറയാണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും. അതല്ല ഞാനൊരു ഒരു പീരീഡ് എത്തുമ്പോഴത്തേന് എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ രണ്ടായിരം കാലറീസ് ആണുള്ളതിൽ അതിൽ നിന്ന് ഒരു അഞ്ഞൂറ് കാലറീസ് അല്ലെങ്കിൽ ഒരു അറുന്നൂറ് കാലറീസ് നമ്മൾ കുറച്ച് കഴിക്കണം. അതായത് രണ്ടായിരത്തിന് നമ്മളൊരു ആയിരത്തഞ്ഞൂറാക്കി കഴിക്കുക. അപ്പോൾ നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഫാറ്റ് റെഡ്യൂസ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വെയിറ്റ് ലോസിനെ സഹായിക്കും. നമ്മളിപ്പോൾ ഈ അഞ്ഞൂറ് കാലറി കുറച്ചാണ് കഴിക്കുന്നതെങ്കിൽ നമ്മളുടെ ഓൾറെഡി നമുക്കിപ്പോൾ ചിലർ പറയാറുണ്ട് വയറിലൊക്കെ കൊഴുപ്പ് ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ നമ്മൾ എത്ര കലോറി കുറച്ച് ഇൻടേ ഇൻടേക്ക് ചെയ്യുമ്പോൾ ഈ സോറി നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ഉള്ള കൊഴുപ്പുകൾ അത് ലയിപ്പിച്ച് കളയും, അതായത് ഫാറ്റ് ബേൺ ആവും. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുക. നമുക്കിപ്പോൾ എത്ര കാലറീസ് ആണ് വേണ്ടതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഹെൽത്തി ഫൈൻഡ് മീ എന്ന് പറയുന്നൊരു ആപ്പിലാണ് ഞാൻ ഇതെല്ലാം നോക്കുന്നത്. നമ്മുടെ ഹൈറ്റ്, വെയിറ്റ്, ഏജ്, നമ്മൾ എത്ര ടൈമാണ് നടക്കുന്നത്, അല്ലെ എത്രയൊക്കെ എക്സസൈസ് ചെയ്യുന്നുണ്ട്, നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടോ, അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മൾ എത്ര കാലറി ഒരു ദിവസം കഴിക്കണമെന്നുള്ള കാര്യം അതിൽ പറഞ്ഞുതരും. അതനുസരിച്ച് നമ്മൾ നോക്കുക. ഇപ്പം രണ്ടായിരം കാലറീസാണ് പറയുന്നതെങ്കിൽ നമ്മൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് ആയിരത്തി അഞ്ഞൂറിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് ലോസ് ചെയ്യാനും അതുപോലെ തന്നെ ഫാറ്റ് ലോസ് ചെയ്യാനും നമുക്ക് സാധിക്കും. അടുത്ത കാര്യം എന്ന് വെച്ചാൽ പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടുക. നമ്മൾ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കൂടുതലായിട്ട് കഴിക്കുവാണെങ്കിൽ നമുക്ക് വിശപ്പ് പെട്ടെന്ന് ഉണ്ടാകത്തില്ല. കാരണം അത് ദഹിക്കാൻ കുറച്ചേറെ ടൈം ടൈം എടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പ് എന്നുള്ളൊരു പ്രോസസ്സ് നമുക്ക് എപ്പോഴെപ്പോഴും വരത്തില്ല. നമുക്ക് ക്രേവിങ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വരാതിരിക്കും. പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ പാല്, മുട്ട, ഡ്രൈ ഫ്രൂട്ട്സ്, സ്പിനാച്ച്, പിന്നെ കോണ്, സ്വീറ്റ് സ്വീറ്റ് പൊട്ടറ്റോ, ഇങ്ങനത്തെ സാധനങ്ങൾ, ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. പ്രോട്ടീൻ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഇൻടേക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അന്നേരം നമുക്കുണ്ടാകുന്ന ഗുണമെന്ന് വെച്ചാൽ നമുക്ക് വിശപ്പ് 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 എന്നുള്ളൊരു വിളി വരുവേല. നമുക്ക് അത് കഴിക്കുമ്പോഴത്തേനും അത് കുറേ ടൈം എടുത്തിട്ടാണ് അത് ദഹിക്കുന്നത്. അപ്പോൾ ആ ദഹിക്കുന്ന ടൈം ആകുമ്പോഴത്തേനും നമുക്ക് ഏകദേശം നമുക്ക് നമ്മൾ ഒരു ഡേ ഫുള്ള് കഴിയേണ്ട സമയമായിരിക്കും, പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൂടുതലായിട്ട് നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യുക. അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ കാര്യം സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും വെയിറ്റ് ലോസ് സാധ്യമാകത്തില്ല. കാരണം അത് അത്രയ്ക്കും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. വെള്ളം മിനിമം ഒരു ഫോർ ലിറ്റർ എങ്കിലും വെള്ളം നമ്മൾ കുടിക്കണം. കാരണം നമുക്ക് വിശപ്പ് വരും. നമ്മൾ സാധാരണ മനുഷ്യരാണ്, നമ്മൾ കുറേ നേരം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർ ഫുഡ് കഴിക്കുമ്പോഴത്തേന് ക്രേവിങ്സ് വരും. ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വരും. അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു കീ ആണ് വെള്ളം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരു ദിവസം നാല് ലിറ്റർ വെള്ളം കുടിക്കുവാണെങ്കിൽ നമുക്ക് നമ്മൾ ഞാൻ പറഞ്ഞ രീതിയിൽ നമുക്ക് ഡയറ്റ് എടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് വിശക്കുകയില്ല. കാരണം നമ്മുടെ ബോഡിയിൽ ഇത്രയും വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വിശപ്പിനെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാനും നമുക്ക് പെട്ടെന്ന് ചിലവർക്ക് തലകറക്കം, തലവേദന അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പം അതിനും നമ്മളെ സഹായിക്കും. പിന്നെ നമ്മുടെ ബോഡി ബോഡിയുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും ബോഡി നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും നമ്മളെ വെള്ളം ഭയങ്കരമായിട്ട് സഹായിക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വെയിറ്റ് ലോസ് ഭയങ്കര ഈസി ആയിട്ട് പോകാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇത് പലരും ശ്രദ്ധിക്കുന്നില്ല ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ. അതുകൊണ്ടാണ് പലർക്കും വെയിറ്റ് സ്റ്റക്കായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ല, ഒരേ വെയിറ്റിൽ തന്നെ പോകുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പം അത് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. പിന്നെ അടുത്തതായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് മെയിനായിട്ട് മെയിൻ ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ദൃഢപ്രതിജ്ഞ എടുത്തിട്ട് വേണം നമ്മൾ വെയിറ്റ് ലോസിന് വരാൻ വേണ്ടി. കാരണം നമ്മളെ മറ്റുള്ളവർ ആരും കമ്പൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ കുറേ വീഡിയോസ് കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ വെയിറ്റ് കുറയ്ക്കുന്നത് കണ്ടിട്ട് ആഗ്രഹം തോന്നിട്ടോ അങ്ങനെയൊന്നും കാര്യമില്ല. നമ്മളുടെ മൈൻഡാണ് നമ്മൾ സെറ്റാക്കേണ്ടത്. എന്നെക്കൊണ്ട് പറ്റും, ഞാൻ ഈ ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇത് പൂർത്തിയാക്കാണ്ട് ഞാൻ നിർത്തുകയില്ല, അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടണം, അങ്ങനെയുള്ള നമ്മൾ കുറച്ച് കൺസെപ്റ്റ് കൺ കണ്ണ് കൺവെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ നമ്മുടെ ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ പറഞ്ഞാൽ സ്കിപ്പ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി ഭയങ്കരമായിരിക്കും. പക്ഷെ നെവർ സ്കിപ്പ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ വൺസ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഡയറ്റ് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. നമ്മൾ പിന്നീടും പിന്നീട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിരിക്കും. നമ്മൾ ഡയറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് എൻഡ് ചെയ്യാനും കൂടിയുള്ള ഒരു ക്ഷമ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതിപ്പം നമ്മളിപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടിട്ടോ ഒന്നും നമുക്ക് ആ മോട്ടിവേഷൻ കിട്ടത്തില്ല. നമുക്ക് മോട്ടിവേഷൻ കിട്ടും കുറച്ച്, അത് നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ ആ രീതിയിൽ പോകാനായിട്ടൊന്ന് ട്രൈ ചെയ്യണം. എങ്കിലേ ഉള്ളൂ നമ്മുടെ ഈ ട്രൈ സക്സസ് ആവുള്ളൂ. അപ്പോൾ സക്സസ് ആയാലേ ഉള്ളൂ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാനും നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ആക്കാനും നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനും പറ്റുള്ളൂ. അപ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാനിത് എത്ര വെയിറ്റ് ആണ് എൻ്റെ ഗോള്, അത് അച്ചീവ് ചെയ്തിട്ട് ഞാനിത് നിർത്തുള്ളൂ എന്നൊരു തീരുമാനം എടുക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ എക്സസൈസ് ചെയ്യുക. പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടാണ്, അപ്പം ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന്. നമുക്ക് നടക്കുക മാത്രമല്ല, നടക്കുക എന്ന് വെച്ചാൽ ഞാൻ എടുത്തൊരു മെത്തേഡാണ് നടക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനത് എല്ലാവർക്കും റെഫർ ചെയ്യുന്നത്. കാരണം എനിക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പറ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം നമുക്ക് നടക്കാം, അല്ലെങ്കിൽ ഓടാം, ചാടാം, സൈക്ലിങ് ചെയ്യാം, സ്വിം ചെയ്യാം, അല്ലെങ്കിൽ ജോഗിങ് ചെയ്യാം, നമുക്ക് ട്രെഡ്മില്ലിൽ ഓടാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇരുന്നിട്ട് എഴുന്നേറ്റ് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ ജിമ്മിൽ പോകാം, നമുക്ക് ബ്രീത്തിങ് ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാം. ഏത് എക്സസൈസും നമ്മുടെ ബോഡിക്ക് സെറ്റാണെന്ന് നമ്മൾ വിചാരിക്കുന്ന ഏത് എക്സസൈസും നമുക്ക് ചെയ്യാം. കാരണം എനിക്കിപ്പം നടപ്പായിരുന്നു. കാരണം ഞാൻ ഡിഗ്രി പഠിക്കുന്ന ഡിഗ്രിക്ക് വരെ ഞാൻ വോക്കിങ്ങിലാണ്, നടപ്പ് മത്സരത്തിലുണ്ടായിരുന്നു. വോക്കിങ്ങും ഹഡിൽസും ആയിരുന്നു എൻ്റെ സ്പോർട്സിൻ്റെ ഐറ്റം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരിക്കലും ബുദ്ധിമുട്ടില്ല എന്ന് ഞാൻ പറയത്തില്ല. ആദ്യത്തെ കുറച്ച് നാൾ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ബാക്ക് ടു ട്രാക്കിൽ ഞാൻ വന്നപ്പോഴത്തേന് എനിക്ക് ഈസി ആയിട്ടുള്ളൊരു കാര്യം ആയിട്ട് എനിക്ക് തോന്നി. അത് തന്നെയല്ല, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമേ ഞാൻ ചെയ്തിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന കാര്യം എന്താണോ അത് എടുത്തിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പറ്റാത്ത കാര്യം മറ്റുള്ളവർ ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്താലും നമുക്കത് പൂർത്തിയാക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് എക്സസൈസ് ആണോ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ നമുക്കതൊരു റൊട്ടീനും ആവും, നമ്മുടെ എക്സസൈസും ആവും. അപ്പം നടക്കുവാണെങ്കിൽ ഒരു one one and half hour, ഒരു ഒന്നര മണിക്കൂർ നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം എനിക്ക് വർക്കൗട്ടായ എക്സസൈസ് ആണ് അത്, അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ട് അത് പറയുന്നത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ പലർക്കും സ്ട്രെസ് ഉണ്ട്, ഉറക്കമില്ലായ്മയുണ്ട്, ഓവർ ടെൻഷനുണ്ട്, ഡിപ്രഷനുണ്ട്, ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ആദ്യം പ്രോപ്പറായിട്ട് ഒരു എട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കണം. കാരണം നമ്മൾ ഇത്രയും ഫുഡ് കുറച്ച് കഴിക്കുന്നു, നമ്മൾ എക്സസൈസും ചെയ്യുന്നുണ്ട്, അപ്പം തന്നെ നമ്മുടെ ബോഡി നല്ലോണം വീക്ക് ആവുന്നുണ്ട്. നമ്മളപ്പം ബോഡിക്ക് ആവശ്യമായിട്ടുള്ള റിലാക്സേഷൻ കൊടുക്കേണ്ട ടൈമാണ് ഉറങ്ങുക എന്ന് പറയുന്ന ടൈമിൽ. അപ്പം മാക്സിമം നമ്മളൊരു എട്ട് ഏഴ് ടു എട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കണം. അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ നമ്മുടെ ബോഡി വീക്ക് ആവും, പിന്നെ നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങൾ വരും, പിന്നെ നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവും. പിന്നെ നമുക്ക് സ്ട്രെസ്സ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഡിപ്രഷൻ, ടെൻഷൻ, അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ ചെയ്യാം. അതിൽ നമുക്ക് ഉള്ളൊരു ഈസി മെത്തേഡാണ് ഈ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്. അതായത് എനിക്ക് ഓവറായിട്ട് സ്ട്രെസ്, എൻ്റെ ഹസ്ബൻഡ് പുറത്ത് പോയപ്പോഴത്തേന് എനിക്ക് അത്രയും നാൾ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു. അപ്പോൾ പുറത്ത് പോയപ്പോൾ എനിക്ക് ഓവർ സ്ട്രെസ്സായി, ഞാൻ ഇല്ലാണ്ടാവും എന്നൊരു കണ്ടീഷനിൽ എത്തിയപ്പോഴാണ് ഞാൻ എന്നെ തന്നെ എൻ്റെ മൈൻഡ് ഒന്ന് കൺവേർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി. കാരണം നമ്മുടെ മൈൻഡ് എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആണെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു ചിന്തയിലോട്ട് ബാക്ക് ടു പോകേണ്ട ആവശ്യം വരില്ല. അപ്പൊ അങ്ങനെ ഞാൻ എടുത്തൊരു തീരുമാനമായിരുന്നു കേട്ടോ ഇത്, ഈ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആ നമ്മൾ കടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാം ഈ ചിന്തകളായിരിക്കും നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. നാളെ എത്ര നേരം നടക്കണം, നാളെ ഈ ടൈമിൽ നടക്കണം, നാളെ നമുക്ക് വെയിറ്റ് കുറയുമ്പോൾ അത് നമ്മുടെ കാൽക്കുലേറ്റിൽ മോണിറ്റർ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഓർക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ ടെൻഷൻസും ഒക്കെ കുറച്ചൊന്ന് കാം ഔട്ട് ചെയ്യണം. കൂടുതലും ആൾക്കാർക്ക് സ്ട്രെസ്സൊക്കെ കൂടുമ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ സ്ട്രെസ്സൊക്കെ കുറച്ച് കുറയ്ക്കാനായിട്ടുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ വല്ല മ്യൂസിക് അല്ലെങ്കിൽ റീഡിങ്, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടി ഒന്ന് മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ ഈ ആഴ്ച എന്തൊക്കെ ഫുഡാണോ കഴിക്കുന്നത് അതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേനും നമുക്കിപ്പോൾ ആ സാധനങ്ങൾ അവൈലബിൾ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റ് അവിടെ കൊണ്ട് താറുമാറാകും. അതുകൊണ്ട് തന്നെ ഒരാഴ്ചത്തേക്കുള്ള ഒരു മീൽ പ്ലാൻ നമ്മൾ തയ്യാറാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാവിലെ ഇത് കഴിക്കുക, ഉച്ചയ്ക്ക് ഇത് കഴിക്കുക, വൈകിട്ട് ഇത് കഴിക്കുക, വൈകുന്നേരം ഇത് കഴിക്കുക. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഫുഡ് ഇൻടേക്ക് ചെയ്യാൻ നമുക്ക് ഇഷ്ടം, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണോ നമ്മ ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, രാവിലെ എന്ത് ഫുഡാണ് കഴിക്കുന്നത് അത് രണ്ടെണ്ണം. അപ്പോൾ നമ്മൾ ഇന്ന് ഇഡ്ഡലിയാണ്, നാളെ ദോശ, അല്ലെങ്കിൽ പുട്ട്, ഉപ്പുമാവ്, ചപ്പാത്തി, അങ്ങനത്തെ ഓരോ ദിവസവും നമ്മൾ ഒന്ന് ഒന്ന് പ്രിപ്പയർ ആയിട്ട് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ കറി കഴി ഉച്ചയ്ക്ക് ചോറ് കഴി ഞാൻ ചോറ് കഴിക്കാറില്ല, കറിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന ഇന്ന കറികൾ ഇന്ന ദിവസങ്ങളിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്ര ഒരു കാലറീസ് കിട്ടും, അപ്പോൾ നമ്മുടെ പ്രോപ്പർ ഡയറ്റ് ആവും. അങ്ങനെ ഒരു കാൽക്കുലേഷൻ നടത്തുവാണെങ്കിൽ നമ്മുടെ വെയിറ്റ് ലോസ് സ്മൂത്ത് ആയിട്ട് പോകാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ ഒരു ദിവസം നമുക്കൊരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാക്ക് ടു ട്രാക്ക് ആകാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ലാസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പം നമുക്ക് എനിക്കിപ്പോൾ വണ്ണം ഉണ്ടായിരുന്ന ടൈമിൽ ഞാൻ ഒരു ഫോട്ടോ പോലും എടുത്തു വെച്ചില്ലായിരുന്നു. കാരണം അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഓ എനിക്ക് കുറയ്ക്കാൻ പറ്റുവേലായിരിക്കും, പിന്നെ എന്തിനാ ഇപ്പം ഇത് എടുത്ത് വെക്കുന്നത്, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു. ഞാൻ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഒരു വെയിറ്റും എടുത്ത് വെച്ചില്ല. ഞാൻ ആകെ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വെയിറ്റ് വെയിറ്റ് മെഷീനെ കയറി നിൽക്കുമ്പോഴത്തേന് ആ വീഡിയോസ് എടുത്ത് വെക്കുമായിരുന്നു. ഇപ്പം ഇത്ര നയൻറ്റി തൊട്ട് ഇപ്പം സിക്സ്റ്റി ഫൈവ് വരെ ആയതിൻ്റെ ആ ഒരു ജേണി എടുത്ത് വെച്ചിട്ടുണ്ടെന്നല്ലാതെ ആ ഒരു സമയത്ത് എനിക്ക് വന്നേക്കുന്ന ട്രാൻസ്ഫോർമേഷൻ്റെ വീഡിയോസോ അല്ലെ ഫോട്ടോസോ ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. നമ്മൾ അങ്ങനെ എടുത്തു വെക്കുവാണെങ്കിലുള്ളൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ, നമുക്ക് ഒരു മാസം കഴിയുമ്പോൾ പഴയ തലേ മാസത്തെ ഫോട്ടോ കാണുമ്പോഴത്തേന് നമുക്ക് തന്നെ നല്ലൊരു ഒരു ചേഞ്ച് മനസ്സിലാവും. അന്നേരം നമുക്ക് കൂടുതൽ മോട്ടിവേഷൻ ഉണ്ടാവാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പം എന്നെ പോലെ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിൽ നമ്മുടെ മീഡിയാസിൽ, അല്ലെങ്കിൽ ഇപ്പം എല്ലാവർക്കും ഇൻസ്റ്റഗ്രാം ഉണ്ട്, നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് പ്രോഗ്രസീവായിട്ട് അവർക്കും കൂടെ ചിന്തിക്കാനായിട്ടുള്ളൊരു കൈൻഡ് ഓഫ് കാര്യം കിട്ടും. അപ്പം നമ്മൾ നമ്മുടെ ജേർണി നമ്മൾ വീഡിയോസോ ഫോട്ടോസോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ മെഷർ ചെയ്യുന്ന മെഷറിങ് വീഡിയോസോ അല്ലെങ്കിൽ അതൊക്കെ എടുത്തു വെക്കുവാണെങ്കിൽ നമുക്കത് കൂടുതലായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് കൂടുതൽ സമയത്തിലേക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് പിന്നെയും വെയിറ്റ് പഴയ രീതി വരുവാണെങ്കിൽ നമ്മുടെ പഴയ ഫോട്ടോസ് കണ്ടിട്ട് നമുക്ക് പിന്നെ ഒരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ട്രാക്ക്, നമ്മൾ പോകുന്ന ഈ ജേർണി നമ്മളൊന്ന് സേവ് സൂക്ഷിച്ച് വെക്കുക, ഒരു ജേണലായിട്ട് വെക്കുക, അല്ലെങ്കിൽ വീഡിയോസ് എടുത്ത് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ബൈ.